അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ കനാത്തി. പ്രിയ കുട്ടികളെ, മൂന്നാം ക്ലാസ്സിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് നമ്മൾ പഠിച്ചു വന്നത്. ഇന്ന് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിലെ തേർഡ് ചാപ്റ്റർ ആണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇത് ഒരു പോയമാണ്, മൻലൂമാണ്. ഇസ്മുദ്ദർസ്, പാഠത്തിന്റെ പേരെന്താണ്? യാ ഇഹ്വാനു, ഏ സഹോദരങ്ങളെ എന്നാണ് പാഠത്തിന്റെ പേര്. ഈ പാട്ട് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
يا إخوان، الصدق من الإحسان، الصدق لنا عنوان، تطيب به الأيام، به يسمو الإنسان، به يسمو الإنسان. الصدق مع الخلان والنفس أو الإخوان والأهل أو الزملاء، من أخلاق الشجعان، من أخلاق الشجعان. الصدق من الإحسان، الصدق لنا عنوان، تطيب به الأيام، به يسمو الإنسان، به يسمو الإنسان. الصدق مع الخلان والنفس أو الإخوان والأهل أو الزملاء، من أخلاق الشجعان، من أخلاق الشجعان.
നമുക്ക് ഈ പാഠത്തിന്റെ അർത്ഥം നോക്കാം. അസ്സിദ്ഖു, സത്യസന്ധത എന്നത് മിനൽ ഇഹ്സാനി, നന്മയിൽപ്പെട്ടതാണ്. അസ്സിദ്ഖു, സത്യസന്ധത, ലന, നമുക്ക്, നമുക്കുണ്ടാക്കിത്തരും, ഉൻവാനുൻ, ഒരു അഡ്രസ് ഉണ്ടാക്കിത്തരും. സത്യസന്ധത നമുക്കൊരു പ്രസക്തി ഉണ്ടാക്കിത്തരും. തതീബു, നല്ലതായിത്തീരും. ബിഹി, ആ സത്യസന്ധത കൊണ്ട് നല്ലതായിത്തീരുന്നു. അൽ അയ്യാം, ദിവസങ്ങളൊക്കെ നല്ലതായിത്തീരും. ബിഹി, അതുകൊണ്ട്, ആ സത്യസന്ധത കൊണ്ട്, യസ്മുൽ ഇൻസാനു, മനുഷ്യൻ, യസ്മു, ഉയരുന്നു, ഉയർച്ചയിലെത്തുന്നു. അസ്സിദ്ഖു, സത്യസന്ധത കാണിക്കണം. അൽ ഖുല്ലാനി, ഖുല്ലാൻ എന്ന് പറഞ്ഞ ഫ്രണ്ട്സ്, അസ്തിക, കൂട്ടുകാർക്കിടയിലും സത്യസന്ധത കാണിക്കണം. വന്നഫ്സി, സ്വന്തം, നമ്മോട് തന്നെ നമ്മൾ സത്യസന്ധത കാണിക്കണം. അവിൽ ഇഹ്വാനി, ബ്രദേഴ്സ്, സഹോദരങ്ങളോടും സത്യസന്ധത കാണിക്കണം. വൽ അഹ്ലി, ഫാമിലിയോടും കുടുംബത്തിനോടും സത്യസന്ധത കാണിക്കണം. അതുപോലെ തന്നെ അവിസുമല, കൂട്ടുകാരോടും എല്ലാവരോടും സത്യസന്ധതയിലൂടെ പെരുമാറണം, കളവ് പറയാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അത് മിനൽ അഖ്ലാഖി സ്വഭാവങ്ങളിൽപ്പെട്ടതാണ്. അശുജ്ആനു ധീരന്മാരുടെ സ്വഭാവങ്ങളിൽപ്പെട്ടതാണ് എല്ലാവരോടും സത്യസന്ധതയിൽ പെരുമാറുക എന്നത്. ഇനി നമുക്ക് നുറാജി ഉൽ മൻലൂമ, നമുക്ക് മടങ്ങാം. മൻലൂം പോയത്തിലേക്ക് നമുക്ക് മടങ്ങാം. വനക്തുബു നമുക്ക് എഴുതുകയും ചെയ്യാം. അൽ അൽഫാള ലഫ്ലുകളെ പദങ്ങളെ, അൽ മഖ്തൂമ അവസാനിക്കുന്ന, ബിന്നൂനി നൂനിൽ അവസാനിക്കുന്ന വേർഡ്സ് ഏതൊക്കെയാണോ അത് താഴെ എഴുതണം. ഒന്നവിടെ കൊടുത്തിട്ടുണ്ട്. ഇഹ്സാൻ അതുപോലെ ഏതൊക്കെ വേർഡാണോ വരുന്നത് അതൊക്കെ താഴെ എഴുതാനാണ് പറയുന്നത്. പിന്നെ ഏതൊക്കെയാണ് ഇഹ്സാൻ കൂടാണ്ട് ഏത് വേർഡുകളൊക്കെയാണ് നൂനിൽ അവസാനിക്കുന്നത് എന്ന് നോക്കൂ, പോയമിലേക്ക് നോക്കൂ. ഖുല്ലാൻ കൂട്ടുകാര്,
ഇൻസാൻ.
മനുഷ്യര്, ഷുജ്ആൻ ധീരര്, ഉൻവാൻ അഡ്രസ്. ഈ വേർഡ്സുകളൊക്കെ താഴെ എഴുതി കൊടുക്കണം. ഇനി അടുത്ത പ്രവർത്തനം നോക്കൂ. നുൻഷിദു നമുക്ക് പാടാം, വനതദവ്വഖു നമുക്ക് ആസ്വദിക്കുകയും ചെയ്യാം. തത്തെക്കുറിച്ചുള്ള പാട്ടാണ്. എന്താണ് അതിൽ പറയുന്നത്? യാ ബബ് ഓ ഇ യാ ബബ് ഓ ഇ യാ ബബ് ഓ ഇ യാ ബബ് ഓ ഇ അൻത ഹബീബി യാ ബബ് ഓ ഇ യാ ബബ് ഓ ഇ യാ ബബ് ഓ ഇ ഒന്നി ഒന്നി യാ ബബ് ഓ ഇ യാ ബബ് ഓ ഇ എൻ്റെ തത്തേ എന്ന് വിളിക്കുകയാണ്. യാ ബബ് ഓ ഇ എൻ്റെ തത്തേ എൻ്റെ തത്തേ. ബബോ ഉൻ എന്ന് പറഞ്ഞാൽ തത്ത, എന്നാൽ എൻ്റെ എന്ന് കിട്ടാൻ എന്താണ് ചെയ്തത്? ലാസ്റ്റ് ഉള്ള അംസക്ക് കെസ്റ് കൊടുത്ത് യാ ഇട്ട് നീട്ടിയപ്പോൾ എൻ്റെ എന്നർത്ഥമായി. യാ ബബ് ഓ ഇ യാ ബബ് ഓ ഇ തത്തേ തത്തേ. അൻത നീ, ഹബീബി എനിക്ക് പ്രിയപ്പെട്ടതാണ്. യാ ബബ് ഓ ഇ എൻ്റെ തത്തേ നീ എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. യാ ബബ് ഓ ഇ യാ ബബ് ഓ ഇ ഒന്നി നീ പാട് പാടൂ. ഒന്നി യാ ബബ് ഓ ഇ പാടൂ പാടൂ, എൻ്റെ തത്തമ്മേ തത്തേ നീ പാടൂ എന്ന് പറയുകയാണ്. ഇനി നിങ്ങൾക്കുള്ള പ്രവർത്തനം നുഖ്മിലുൽ മൻലൂമ പോയം നമുക്ക് ഫില്ല് ചെയ്യണം. ബിവളഇ വെച്ചുകൊണ്ട്, ഉസ്ഫൂറ ഉസ്ഫൂറുൻ കുരുവിയെ വെച്ചുകൊണ്ട്, ബദലൻ പകരമായിട്ട്, മിൻ ബബ് ഓ ഇ തത്തക്ക് പകരമായിട്ട് അതിൻ്റെ സ്ഥാനത്ത് കുരുവിയെ വെച്ചുകൊണ്ട് ഈ പോയം നിങ്ങൾ ഫില്ല് ചെയ്യണം. താഴെ ഉസ്ഫൂറിനെ ചേർത്ത് കൊടുക്കാനാണ് പറയുന്നത്. നമുക്കതിനെ എങ്ങനെ എഴുതാം? ബബോ മാറ്റിയിട്ട് ഉസ്ഫൂറാക്കുക. ഉസ്ഫൂരി നീട്ടിക്കൊടുക്കണം എൻ്റെ എന്നർത്ഥത്തിന്.
കെസർ ഇട്ട് കൊടുക്കുക. റായിന് കെസറും പിന്നെ ഒരു യാവും ചേർത്ത് കൊടുക്കുക. യാ ഉസ്ഫൂരി യാ ഉസ്ഫൂരി, എൻ്റെ കുരുവി എൻ്റെ കുരുവി, അൻത നീ, ഹബീബി എനിക്ക് പ്രിയപ്പെട്ടതാണ്. യാ ഉസ്ഫൂരി യാ ഉസ്ഫൂരി യാ ഉസ്ഫൂരി, ഒന്നി ഒന്നി യാ ഉസ്ഫൂരി, നീ പാട്ട് പാടിത്ത എൻ്റെ കുരുവി, എനിക്ക് നീ പാട്ട് പാടിത്ത. ഇതുപോലെ നിങ്ങൾക്ക് വേറെയും പക്ഷികളെ വെച്ച് കൊടുത്തുകൊണ്ട് പാട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഈ കവിത നിങ്ങൾ പാടി നോക്കുക. ഇതിലെ കിട്ടാത്ത അർത്ഥങ്ങൾ നിങ്ങൾ എഴുതി പഠിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. മഅസ്സലാമ, ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.